ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണേന്നുള്ളത് അറിയാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടാ. അപ്പോൾ ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാംസം മാത്രം നോക്കിയേ എടുക്കണുള്ളൂ, ഫുള്ള് എടുക്കണില്ല. ഇതാ ഇപ്പോൾ ചിക്കൻ ഞാൻ മാംസം മാത്രം നോക്കിയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എന്ത് ചെയ്യുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം തളിച്ചിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണെങ്കിലും മതി. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴക്കുക. മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കണ പാകത്തിന് എല്ലായിടത്തും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ബോക്സിലോ പാത്രത്തിലോ ആക്കിയിട്ട് നമുക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഇതുപോലെ അടച്ചുറപ്പുള്ളൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഇപ്പോൾ കുറച്ച് അധികം നേരമായിട്ടോ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈമായി. അപ്പോൾ ചിക്കൻ വറുക്കാൻ ഇടാൻ പോവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ചട്ടി വെക്കുക, അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക് കീറിയിട്ടിട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി ടേസ്റ്റും സ്മെല്ലൊക്കെ ഉണ്ടാവും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണത് അത് മതി കേട്ടോ. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എല്ലാ കറികൾക്കും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫ്രൈക്ക് ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വല്ലാണ്ട് തിളക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ കളറ് മാറുന്നത് വരെ നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അല്ലാണ്ട് ആ എണ്ണയിൽ തന്നെ ഇടരുത്, കാരണം ചിക്കൻ ആ എണ്ണയൊക്കെ വലിച്ച് ഇങ്ങനെ കുടിക്കും, വലിച്ചെടുക്കും ഇങ്ങനെ. അപ്പോൾ ഇതാ കളറൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. എനിക്ക് ഈ പരുവത്തിലാണ് ഞാൻ എടുക്കണത്. ഇതിലും ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിച്ചാലോ? ചൂടോടെ തന്നെ നമുക്ക് കഴിച്ചാലോ? ഇതാ ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി കുത്തിരിച്ചോറ്, ചിക്കൻ ഫ്രൈ, ഇതാ രണ്ട് മൂന്ന് സവാള ഇങ്ങനെ ചുമ്മാ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് ഭംഗിക്ക്. പിന്നെ ഇതാ നെല്ലിക്ക ഉപ്പിലിട്ടത്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. ഇത്രയുമാണ് രാത്രിത്തേക്കുള്ള സിമ്പിൾ അല്ലേ? സിമ്പിളാണെങ്കിലും ടേസ്റ്റിയാണ്. അപ്പോൾ ചാറ് കറിയൊന്നുമില്ല, ചാറ് കറിയൊന്നും വേണ്ട, ചിക്കൻ തന്നെ ധാരാളമാണ്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? എത്ര പേര് ഫുഡൊക്കെ കഴിച്ചു? ഫുഡ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ് ചിക്കൻ ഫ്രൈ. മിക്കപ്പോഴും ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും മാംസമുള്ള ഭാഗം മാത്രമേ നോക്കി എടുക്കാറുള്ളൂ കേട്ടോ. എല്ലുള്ള ഭാഗം ഞാൻ അങ്ങനെ എടുക്കാറില്ല, കാരണം പിള്ളേരാണെങ്കിൽ എടുത്ത് കടിച്ച് കടിച്ച് കഴിച്ചോളൂല്ലോ. ചെറിയ എല്ലും മാംസവും കൂടിയുള്ള ഭാഗങ്ങൾ ഞാൻ കറി വെക്കാനായിട്ട് മാറ്റും.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ചിക്കൻ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night, bye.